In vitro fertilisation എന്ന I V F ചികിത്സയ്ക്കായി ശീതീകരിച്ച ഭ്രൂണങ്ങളെ കുട്ടികളായി തന്നെ കണക്കാക്കാമെന്ന് അലബാമ സുപ്രീം കോടതിയുടെ സുപ്രധാന തീരുമാനം. അമ്മയുടെ ഗർഭപാത്രത്തിലുള്ള ശിശുവിനും I V F ഭ്രൂണത്തിനും ഒരേ അവകാശങ്ങൾ ബാധകമാണെന്ന് കോടതി ചൂണ്ടിക്കാണിക്കുന്നു. ഗർഭഛിദ്രം നിരോധിച്ചുകൊണ്ടുള്ള അലബാമ സുപ്രീം കോടതിയുടെ വിധി ചർച്ച ചെയ്യപ്പെട്ടിരുന്നു.
സ്വാഭാവികമായി അല്ലാതെ ബീജവുമായി അണ്ഡം സംയോജിപ്പിച്ച് ഒരു കുഞ്ഞ് ജനിക്കുന്നതിനുള്ള ചികിത്സയാണിത്. കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാൻ കഴിയാത്ത പലരും ഇതിന്റെ ധാർമ്മിക അപകടം തിരിച്ചറിയാനാവാതെ ഈ ചികിത്സാരീതി തിരഞ്ഞെടുക്കുകയും ചെയ്യാറുണ്ട്. Centers for Disease and Prevention കണക്കനുസരിച്ച് അമേരിക്കയിലെ രണ്ട് ശതമാനം വരുന്ന ഗർഭധാരണങ്ങൾ നടക്കുന്നത് I V F ചികിത്സയിലൂടെയാണ്. സ്ത്രീയുടെ അണ്ഡം ലാബിൽ വെച്ച് പുരുഷ ബീജവുമായി സംയോജിപ്പിക്കുന്നതാണ് ഈ പ്രക്രിയ. ബീജസങ്കലനം ചെയ്ത ഭ്രൂണം പിന്നീട് സ്ത്രീയുടെ ഗർഭപാത്രത്തിലേക്ക് മാറ്റുന്നു. അതവിടെ ഗർഭധാരണം സൃഷ്ടിച്ചേക്കാം. എന്നാൽ ഇതിനൊരു ഉറപ്പുമില്ല. ബീജസങ്കലനം ചെയ്ത ഭ്രൂണങ്ങൾ ശീതീകരിച്ച് ദ്രാവക നൈട്രജൻ അടങ്ങിയ പ്രത്യേക ടാങ്കുകളിൽ സൂക്ഷിക്കുന്നു. പതിറ്റാണ്ടുകൾ ഭ്രൂണങ്ങളിങ്ങനെ സൂക്ഷിക്കാൻ കഴിയുമെന്ന് മെഡിക്കൽ വിദഗ്ധർ പറയുന്നു. സാഹചര്യങ്ങൾ എന്തു തന്നെയായാലും ഗർഭധാരണത്തിന്റെ നിമിഷം മുതൽ എല്ലാ മനുഷ്യജീവനും വിലപ്പെട്ടതാണ്. അമ്മയുടെ ഗർഭപാത്രത്തിലും I V F ചികിത്സയ്ക്കായി ശീതീകരിച്ച അവസ്ഥയിലുള്ള ഭ്രൂണത്തെയും ഒരു മനുഷ്യജീവനായി കാണണമെന്നാണ് അലബാമ സുപ്രീം കോടതിയുടെ ചരിത്രവിധി. ചീഫ് ജസ്റ്റിസ് ടോം പാർക്കൺ വിധി പ്രസ്താവിച്ചെഴുതിയത് ഇപ്രകാരമാണ്: ജനിക്കുന്നതിന് മുമ്പ് എല്ലാ മനുഷ്യർക്കും ദൈവത്തിന്റെ പ്രതിച്ഛായയുണ്ട്. അവന്റെ മഹത്വം ഇല്ലാതാക്കാതെ അവരുടെ ജീവിതം നശിപ്പിക്കാനാവില്ല. അതേസമയം അമേരിക്കയിലെ രാഷ്ട്രീയ പാർട്ടിയായ റിപ്പബ്ലിക്കൻ പാർട്ടി സുപ്രീം കോടതി വിധിയെ സ്വാഗതം ചെയ്യുന്നു. യു എസിൽ അബോർഷൻ നിരോധിക്കണമെന്ന് വാദിക്കുന്നവരാണ് Republican party. I V F ചികിത്സയ്ക്കായി ശീതീകരിച്ച ഭ്രൂണങ്ങളെ കുട്ടികളായി തന്നെ കണക്കാക്കണമെന്ന അലബാമ സംസ്ഥാനത്തെ പരമോന്നത കോടതിയുടെ ചരിത്രവിധിയിൽ ആഹ്ലാദത്തിലാണ് അമേരിക്കയിലെ പ്രോലൈഫ് പ്രവർത്തകർ. International desk, Shekinah news.